Hi hello, ഇന്ന് നമ്മുടെ കൂടെ അതിഥികളുണ്ട്. ആരോ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ജയരാജ് വാര്യർ, അനു, ലിറിക്, നമസ്കാരം. മൂന്നാൾക്ക് നമസ്കാരം.
നമസ്കാരം.
ആരോയിനെ നമുക്ക് രണ്ട് രീതിയിൽ കാണാൻ പറ്റും. ആരോ എന്നിട്ടിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോയിന്റ് ചെയ്ത് ഇടാൻ പറ്റും. ഈ ആരോ സിനിമ നമ്മളെ എവിടെയായിരിക്കും കൊണ്ടെത്തിക്കുക?
അല്ല, അത് സിനിമ കാണുന്ന പ്രേക്ഷകരാണ് തീരുമാനിക്കുക. നമ്മൾ ഒരു സിനിമ ഇപ്പോൾ നമ്മുടെ സംവിധായകൻ കരീം, അദ്ദേഹം ഈ അനുമോളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ എനിക്ക് വളരെ വളരെ കാലമായിട്ട് അറിയാം. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ സംവിധായകൻ ഭരതൻ സാർ, ഭരതേട്ടൻ്റെ ഒരുപാട് കാലം അസോസിയേറ്റ് ആയിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹം ചെയ്ത സിനിമകളൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ടാണ് പറയുന്നത്, ജയ നിനക്കൊരു റോളുണ്ട്, നീ വരണം. അതെങ്ങനെയാ വെച്ചാൽ എന്നെ കൊണ്ട് അങ്ങോട്ടൊന്നും പറയിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നീ വന്നേ പറ്റൂ എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ നീ വന്ന് അഭിനയിച്ചു പോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരൊക്കെയാണ്? അനുമോളുണ്ട്, ജോജു ഉണ്ട്, നമ്മുടെ പ്രിയ നടൻ, പിന്നെ കിച്ചു, പിന്നെ സുനിൽ സുഖദ, നവാസ്, ഇതൊക്കെ ഉണ്ട്.
അതെ
നീ വന്നിട്ട് ഒന്ന് അഭിനയിച്ചു പോ, നിനക്ക് നല്ലൊരു ക്യാരക്ടർ അതിനകത്തുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളൊരു ഞങ്ങളുടെ ഒരു ഒരുപാട് വർഷത്തെ സ്നേഹവും സൗഹൃദവും സന്തോഷവും ഒക്കെ പങ്കുവയ്ക്കാൻ കിട്ടുന്ന, അപ്പോൾ ആക്ച്വലി ഇപ്പോൾ ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് മാത്രമല്ലേ ക്യാരക്ടർ ആവുന്നുള്ളൂ, അല്ലാത്ത സമയത്ത് ഇരുന്ന് പാട്ട് പാടുക, തമാശ പറയുക.
അതെ,
അപ്പോൾ അങ്ങനെ ഞാൻ വന്ന് അപ്പോഴാണ് എനിക്ക് പിന്നീട് ആ സിനിമ ഷൂട്ടിംഗ് അതിൻ്റെ ഒരു കഥയൊക്കെ കേട്ടപ്പോഴാണ് വളരെ പ്രതീക്ഷയുള്ളൊരു ഒരു സിനിമയായി മാറിയത്.
സിനിമയാണ്.
പിന്നെ മാത്രമല്ല ആ സിനിമ ഒരു മെസ്സേജ് കൺവേ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെയൊക്കെ എൻ്റെയും ഡയറക്ടർ കരീമിൻ്റെയൊക്കെ ഹോം ടൗൺ ആയിട്ടുള്ള തൃശ്ശൂരിലാണ് ഷൂട്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമയാണത്.
എന്റെയൊക്കെ ഓർമ്മയില് തൃശ്ശൂർ പൂരം, അതുപോലെ തന്നെ സ്റ്റേജ്, സ്റ്റാൻഡപ്പ് കോമഡി, അതുപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത് ഒരക്ഷരം കൊണ്ട് എത്ര നേരം സംസാരിക്കാൻ പറഞ്ഞാലും ജയൻ സംസാരിക്കും. അതൊരു കാലഘട്ടമായിരുന്നു.
അല്ല, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ
സംസാരിക്കും, ഒരക്ഷരം കൊണ്ട് എത്ര നേരം വേണേലും സംസാരിക്കും.
സംസാരിക്കാൻ പറ്റും.
നമുക്കൊരു പത്ത് മിനിറ്റ് അങ്ങ് സംസാരിച്ചാലോ?
അക്ഷരം വെച്ചല്ല, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വെച്ച് സംസാരിക്കാം.
നമുക്ക് ഈ സിനിമയെ പറ്റിയിട്ട് ആ എന്ന അക്ഷരത്തിലാണ് ഈ സിനിമ തുടങ്ങുന്നത്, അത് വെച്ചിട്ട് നമുക്ക് സംസാരിക്കാം.
അകാരം പണ്ടടിയിലും അടിയിലും അമ്മയുടെ മടിയിലും അങ്ങാടിയിലും അടുക്കള തന്നിലും ഓടിച്ചെന്നി അകാരം പണ്ടടയിലും അടിയിലും അമ്മടമടിയിലും അങ്ങാടിയിലും അടുക്കള തന്നിലും ഓടി നടന്നിട്ടരയാലിന്മേൽ കേറിയിരുന്നിട്ടമ്പട ഞാനേ എന്ന് ഞെളിഞ്ഞില്ല. ആ
അത്ര ആ കുട്ടിയുള്ള ഒരാളും കൂടെ ഉണ്ട് നമ്മുടെ കൂട്ടത്തില്, അനു. നമുക്ക് ബാക്കി വിശേഷം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാറാം.
അനുമോൾ.
അനുമോൾ, അനുമോൾ,
ഉം. അനുമോൾ എന്നല്ലേ ഫുൾ പേര്?
അതെ
അതെ അതെ.
എന്തിനാ മോള് കളയണ്?
അനുമോൾ, അനുമോൾ തന്നെ വിളിച്ചെന്നെ നമുക്ക്. അനുചേച്ചി എന്തേ
ആ കറക്റ്റ്. ബാക്കി അനുചേച്ചി പറയും.
അനുചേച്ചി, അപ്പൊ എങ്ങനെയാണ് ഈ ക്യാരക്ടറിനെ പറ്റി ഒന്ന് പറയും.
ആഹ് ആരോ
ഹീറോയിനാണ് ഞങ്ങളുടെ.
ആ
ആരോല് എൻ്റെ ക്യാരക്ടറിന്റെ പേര് താമര എന്നാണ്. താമര ആ, വടക്കുന്നാഥന്റെ മുന്നിൽ പൂക്കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീയാണ്.
അപ്പം ആ വടക്കുനാഥൻ ആ തേക്കിൻകാട് മൈതാനത്ത് നടക്കുന്ന കുറേ കാര്യങ്ങളാണ് ഈ സിനിമയിലുള്ളത്, തൃശ്ശൂരും ആ പരിസരങ്ങളും ഒക്കെ. അപ്പം വന്നു പോകുന്ന കുറേ കഥാപാത്രങ്ങളും അവരുടെയൊക്കെ ഒരു കണക്റ്റിംഗ് പോയിന്റും, അതല്ലെങ്കിൽ താമരയും താമരയുടെ മകനും അവർ ലൈഫിൽ ഫേസ് ചെയ്യുന്ന സ്ട്രഗിൾസും അത് അവർ ഓവർകം ചെയ്യുന്നതും, അങ്ങനെയൊക്കെയാണ് ഈ ഈ താമരയുടെ ഈ സിനിമേൻ്റെ കൂടെ തന്നെ എനിക്ക് തോന്നുന്നു താമരയുടെ ഒരു ജേർണിയും ഈ സിനിമയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം
എനിക്ക് തോന്നുന്നു അനുചേച്ചി കൂടുതലും തമിഴിലേക്ക് മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നുണ്ടോ ചില സമയങ്ങളിൽ?
അതിപ്പോൾ കഴിഞ്ഞ രണ്ടു കൊല്ലമായിട്ട് എന്നെ തമിഴിൽ നിന്ന് മാത്രമേ നല്ല പ്രോജക്ട്സിന് വിളിക്കുന്നുള്ളൂ. ഞാൻ എനിക്ക് തോന്നുന്നു കൊറോണ വരെ ഇവിടെ തന്നെയായിരുന്നു കൂടുതലും. എപ്പോഴെങ്കിലും ഒരു തമിഴ് പടമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചില് ഒരു നാൾ ഇറവിൽ എന്ന് പറയുന്ന സിനിമ റിലീസായതിനു ശേഷം പിന്നെ ഞാൻ തമിഴിൽ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കഴിഞ്ഞ വർഷം റിലീസായെന്ന അയലി എന്ന് പറയുന്ന സീരീസാണ്.
ആ സീരീസ് ഞാൻ കണ്ടിരുന്നു, നന്നായിട്ടുണ്ട്.
അയലി, thank you thank you. അപ്പം അയലി സീരീസ് നന്നായി റീച്ചായി അവിടെ. അപ്പോൾ അവിടുന്ന് കൂടുതൽ ഓഫേഴ്സും കൂടുതൽ നല്ല എന്താ പറയുക കണ്ടന്റ്ഫുൾ ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്. അപ്പം അതാണ് കൂടുതലും തമിഴ്. ഇപ്പം ഇപ്പം അയലിക്ക് ശേഷം ഞാൻ ഹാർട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹോട്ട്സ്റ്റാറിൽ. അപ്പം അങ്ങനെ.
നമുക്ക് അയലയെ പറ്റി കൂടുതൽ സംസാരിക്കേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും നമുക്ക് ലെറിക്കിലേക്ക് പോവാം. ലെറിക്, ലെറിക് ഡെറിക്, ഓ വെറൈറ്റി പേരാണല്ലേ അല്ലേ ചേട്ടാ?
ഡെറിക് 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 ആ
പിന്നെ ഡെറിക് ഗംഭീര ആക്ടറാണ്.
അതെ.
ഞങ്ങളുടെ
ആദ്യത്തെ സിനിമയാണോ ഇത്?
ഇത് രണ്ടാമത്തെ സിനിമയാണ്. ആ ചക്രമാവൻ കുമ്പത്ത് എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു രണ്ടാമത്തെ സിനിമ.
രണ്ടാമത്തെ സിനിമ. ആദ്യം ചെയ്തതോ? ഉം ഉം. ഇത് രണ്ടാമത്തെ സിനിമ. എങ്ങനെയുണ്ടായിരുന്നു ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ ഉള്ളൊരു അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. കാരണം ഫസ്റ്റ് സിനിമ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അതുപോലെ തന്നെ ഇവരെല്ലാം എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ തുടക്കമാണല്ലോ. അപ്പോൾ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്കും കുറച്ചുകൂടെ പഠിക്കാൻ പറ്റി അതിൽ.
പഠിക്കാൻ പറ്റും.
അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മൊത്തത്തിൽ.
ക്യാരക്ടറിനെ പറ്റി ഒന്ന് പറയാം.
എൻ്റെ ക്യാരക്ടറുടെ പേര് ശിവ എന്നാണ്. താമര എന്ന് പറഞ്ഞ ക്യാരക്ടറുടെ മോൻ മകൻ്റെ ക്യാരക്ടറാണ് അത്.
ചെറിയ കുട്ടിയാട്ടോ, മകൻ എന്നൊക്കെ പറയുമ്പോ വലിയ പ്രായമൊന്നും
ആ നാട്ടിലെ ഒരു ചെറുക്കൻ എന്താണ്.
അതെ, നല്ലവനായിട്ടുള്ള കുട്ടിയാണോ കുറുമ്പുള്ള കുട്ടിയാണോ?
ആ അതൊക്കെ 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 സിനിമ കാണുമ്പോ ഇല്ലില്ല.
ഒന്നും പറയില്ലല്ലേ? അപ്പൊ ഒരു കുട്ടി.
ഉം. അത് അതാണ് അതിൽ ഒതുക്കിയത് ഞാൻ.
അപ്പൊ ആ കുട്ടി ആ ജയരാജനിലേക്ക് വരികയാണെങ്കിൽ എനിക്കെപ്പോഴും പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം. ജയരാജേട്ടന്റെ പാട്ടുകൾ ഇപ്പൊ ഇവിടെ പാടി കേട്ടപ്പോഴും ഭയങ്കര ഭംഗി തോന്നി. നമുക്കൊരു രണ്ടുപേരും മൂളിയാലോ?
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ അനുരാഗിണി. ഞാൻ അനുരാഗിണി എന്ന് പാടിയിട്ട് ആരെയും നോക്കിയില്ലല്ലോ.
എന്നെ നോക്കിയല്ലോ.
നിങ്ങളെ നോക്കി, പക്ഷെ ഞാൻ കണ്ണടച്ചിരുന്ന പാടിയത്. കാരണം എന്താ അറിയോ, പാട്ട് എന്ന് പറയുന്ന സാധനം പാടുമ്പോൾ ഞാൻ കണ്ണടച്ചിരിക്കുള്ളൂ.
ഞാൻ വിചാരിച്ച എന്നെ നോക്കിയപ്പോ
കണ്ണടച്ചിരുന്ന് പാടുക. എന്താ കണ്ണടയ്ക്കുമ്പോൾ രണ്ടും കൽപ്പിച്ച് പാടലാ. കണ്ണ് തുറന്നു വെച്ചാൽ കൂടുതൽ ആൾക്കാർ കാണും. അപ്പൊ കണ്ണടച്ചിരുന്നിട്ട് പാടണം. അതാണ് നമ്മുടെ ഒരു
ഇതുപോലെ പാട്ട് പാടുന്ന, വാക്കുകൾ കൊണ്ട് അമ്മാനാടുന്ന ആള് ഇടയ്ക്കിടയ്ക്ക് സിനിമയിൽ നിന്ന് അങ്ങ് മാറി നിൽക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്.
അല്ല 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 സിനിമയിൽ നമ്മളെ വിളിച്ചാലല്ലേ പോകാൻ പറ്റൂ. ഇപ്പം ഇപ്പം അവിടെ ഒരു സിനിമ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, അവിടെ പോയി റോള് ചോദിക്കാന്ന് പറഞ്ഞാൽ നടക്കാനില്ല.
ഉം.
പക്ഷെ ഞാൻ എൻഗേജ്ഡ് ആണ്. ഞാൻ സ്റ്റേജ് ഷോസ് ഇപ്പോഴും ഉണ്ട് എനിക്ക്.
ഉം, ഉം, ഉം.
ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഞാൻ ഒറ്റയ്ക്ക് മതി. ഞാനൊരു സ്ഥലത്ത് എൻ്റെ ഒരു സഞ്ചിയായിട്ട് പോകുന്നു, പെർഫോം ചെയ്യുന്നു, തിരിച്ചു വരുന്നു.
ഉം.
അടുത്ത ദിവസം വേറെ സ്ഥലത്ത് പോകുന്നു. അതിൻ്റെ പിറ്റേ ദിവസം ഒരു മ്യൂസിക് പ്രോഗ്രാം ഉണ്ടെങ്കിൽ അത് കണ്ടക്ട് ചെയ്യാൻ പോകുന്നു. അത് കഴിഞ്ഞാൽ വീ ഒരു ഇനോഗ്രേഷന് പോകുന്നു.
ആ തിരക്കുകൾ കൊണ്ടാണോ സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നത്?
പിന്നെന്താ, അല്ല മാറി നിൽക്കുന്നില്ല ആ സിനിമയിൽ. ഇപ്പം ആരേലും വിളിക്കണ്ടേ? വിളിക്കാണ്ട് എങ്ങനെയാ? ഇപ്പോൾ എനിക്കൊരാൾ ഒരാളോട് ചെന്നൊരു ഡയറക്ടറോട് വന്നിട്ട് ഒരു റോള് തരുമോ ചേട്ടാന്ന് ചോദിക്കാൻ പറ്റുമോ? സർ എനിക്കൊരു റോള് തരണേ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതെങ്ങനെയാ വെച്ചാലേ നമുക്ക് അനുഗുണമായ ഒരു കഥാപാത്രം സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഉള്ളിൽ വരണം. അതല്ലെങ്കിൽ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുള്ള ഡിസ്കഷനിൽ ഡയറക്ടർക്ക് തോന്നണം ഇത് ഇയാളെ കൊണ്ട് ചെയ്യിക്കാം, അങ്ങനെ വന്നാലേ വിളിക്കുള്ളൂ. പക്ഷെ എനിക്കതിൽ യാതൊരു സങ്കടമൊന്നുമില്ല. കാരണം എനിക്ക് ജോലിയുണ്ടല്ലോ.
ആ, എപ്പോഴും ആക്റ്റീവാണ്.
ആ ഞാൻ സ്റ്റേജ് പെർഫോമറാ.
ഇപ്പം സ്റ്റേജില് ചേട്ടൻ പറഞ്ഞ പോലെ ഒരു സഞ്ചിയിട്ട് ഒരാൾ പെർഫോം ചെയ്യുന്ന കാലഘട്ടത്തിൽ നിന്ന് ഒത്തിരി മാറിയിട്ട് ഇപ്പൊ ഒരു സ്റ്റേജിലേക്ക് ഒത്തിരി പ്രോഗ്രാംസും ഒരുപാട് ആൾക്കാരും ഒക്കെ വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു മാറ്റത്തെ എങ്ങനെയാ കാണുന്നത്?
അല്ല, ഒരുപാട് പേർക്ക് പരിപാടി കിട്ടട്ടെ. എനിക്ക് ഒരാളോ നാലാളോ പത്താളോ ഒക്കെ പെർഫോം ചെയ്തിട്ട് അവർ ജീവിക്കട്ടെ. കലാകാരന്മാരല്ലേ, അവരൊക്കെ നമ്മുടെ സഹോദരങ്ങളല്ലേ, നമ്മുടെ പുറകെ വന്നവരല്ലേ. എല്ലാവർക്കും പ്രോഗ്രാം ഉണ്ടാവട്ടെ. പക്ഷെ എനിക്കിപ്പോഴും ധാരാളം പ്രോഗ്രാം ഉണ്ട്.
സന്തോഷം.
വളരെ സന്തോഷം. ഇന്നിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം ഒരു പരിപാടിയുണ്ട്, നാളെയുണ്ട്, മറ്റന്നാളുണ്ട്. അതിൻ്റെ ഇടയിൽ ആരെങ്കിലും സിനിമയിലേക്ക് വിളിച്ചാൽ ഞാൻ അഭിനയിക്കാൻ പോകും.
അഭിനയിക്കും.
മനസ്സിലായി?
അതെ.
സിനിമയും എനിക്കിഷ്ടമാണ്, സ്റ്റേജും ഇഷ്ടമാണ്.
ഈ സിനിമയുടെ ക്യാരക്ടർ എങ്ങനെയാണ്?
എൻ്റെ പേര്, ക്യാരക്ടറിൻ്റെ പേര് സഹായി പ്രസാദ് എന്നാണ്. ഏത് മനുഷ്യനും ഏത് സഹായത്തിനും പ്രസാദിനെ സമീപിക്കാം.
പോടി.
തൃശ്ശൂർ എന്ന് പറയുന്ന എൻ്റെ കൂടെ നഗരമായിട്ടുള്ള തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ ചുറ്റും ആ അമ്പല പരിസരത്ത് എപ്പോഴും പ്രസാദ് ഉണ്ടാവും.
പ്രസാദ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് അയാൾ തന്നെയായിരിക്കും. എല്ലാവർക്കും സഹായിയായിട്ടൊരാളാണ്. അതോടൊപ്പം തന്നെ അയാളുടെ സൗഹൃദ വലയം വളരെ വലുതാണ്. നഗരത്തിലെ വലിയ വലിയ ബിസിനസ്സുകാരായിട്ടുള്ള സ്വർണ്ണക്കട നടത്തുന്നവർ, അങ്ങനെയുള്ള ആൾക്കാരായിട്ടുള്ള സൗഹൃദം, എല്ലായ്പ്പോഴും എല്ലാവർക്കും സഹായിയായിട്ടുള്ള ഒരു തൃശ്ശൂർക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ.
തൃശ്ശൂർക്കാരനായ ഈ വ്യക്തി റിയൽ ലൈഫിൽ എങ്ങനെയാണ്?
ആ റിയൽ ലൈഫിൽ എങ്ങനെയാ വെച്ചാൽ കൂട്ടുകാർ, നമ്മുടെ സുഹൃത്തുക്കൾ, അവരെ അടുത്തിരിക്കുക, പാട്ടിനെ പറ്റി സംസാരിക്കുക, പാട്ടുകളെ കുറിച്ച് സംസാരിക്കുക, സാഹിത്യം സംസാരിക്കുക, രാഷ്ട്രീയം സംസാരിക്കുക, വഴിയിലൂടെ പോകുന്ന ആളുകളെ നിരീക്ഷിക്കുക, അതൊക്കെയാണ് നമ്മുടെ ഒരു രസകരമായിട്ടുള്ള.
ആ. ആ. അപ്പം അനുചേച്ചിയിലേക്ക് വരികയാണെങ്കിൽ ഞാൻ അടുത്തിടയ്ക്ക് കണ്ട ക്യാരക്ടേഴ്സ് എല്ലാം ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള, ആ, എന്തെങ്കിലും പെർഫോം ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയ സമയത്ത് സ്ക്രീനിലുണ്ടെങ്കിലും പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ്. അപ്പം ആ, അതിൽ നിന്നൊരു മാറ്റം ആ, എനിക്കൊന്ന് തമിഴിലാണ് കുറച്ചും കൂടെ വേറൊരു രീതിയിൽ കണ്ടത്. അപ്പം എങ്ങനെയാണ് അത്തരം ക്യാരക്ടേഴ്സുകളും തേടിയെത്തുന്നത് എങ്ങനെയാണ്?
അതെനിക്കറിയില്ല, അതെന്നെ അടുത്ത് വരുന്ന ആൾക്കാരോട് ചോദിക്കണം എങ്ങനെയാണെന്നുള്ളത്. മേ ബി ജനറലി ഇപ്പം നമ്മൾ ഈ പറയുമല്ലോ ടൈപ്പ് കാസ്റ്റ് ചെയ്യാന്നൊക്കെ. അപ്പം എന്നെ പറ്റി ആലോചിക്കുമ്പോൾ ഞാൻ മുമ്പ് ചെയ്ത വർക്കുകൾ ആണ് അവർക്ക് മനസ്സിൽ വരുന്നുണ്ടാവുക. ആ വർക്കുകൾ കണക്ട് ചെയ്തിട്ട് ഓക്കെ. ഇപ്പം ഒരിടയ്ക്ക് എൻ്റെ കരിയർ തുടങ്ങണ കാലത്ത് മുണ്ടും ബ്ലൗസും ഇട്ടിട്ട് ഏത് സിനിമ വന്നാലും എന്നെ ആദ്യം വിളിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പടങ്ങൾ മൂന്നിലധികം ചെയ്തു ഞാൻ മുണ്ടും ബ്ലൗസും ഇട്ടിട്ട്. അപ്പം മേ ബി ഞാൻ മുമ്പ് ചെയ്ത ക്യാരക്ടർ അത്ര വർക്ക് ആയതുകൊണ്ടായിരിക്കണം അവർക്ക് വേറെ ആരെയും ചിന്തിക്കാൻ പറ്റാണ്ട് എന്നെ തന്നെ അവർ ചിന്തിച്ച് വിളിക്കുന്നുണ്ടാവുക. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കാറുള്ളത് ഞാൻ കേൾക്കുന്ന ആ സ്ത്രീകളോടൊരു ഇഷ്ടവും സ്നേഹവും ഒക്കെ എനിക്ക് തോന്നുന്നുണ്ടോ. നമുക്ക് ചില ചില ആളുകളെ പറ്റി കേൾക്കുമ്പോൾ നമുക്ക് തോന്നില്ലേ അവരെ എന്തായാലും ഒന്ന് പരിചയപ്പെടണം, അവരെ ഒന്ന് മീറ്റ് ചെയ്യണം എന്ന്. അപ്പൊ അതുപോലെ എനിക്ക് കേൾക്കുന്ന സ്ത്രീകളോടൊരു ഈ ഈ സ്ത്രീ കൊള്ളാലോ, ഇവരെ ഒന്ന് പരിചയപ്പെടണം എന്ന് തോന്നുന്ന സ്ത്രീകളെയാണ് ഞാൻ കൂടുതലും ചൂസ് ചെയ്യാറ്. എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്ത് വരുന്നത് മേ ബി അങ്ങനത്തെ ക്യാരക്ടേഴ്സ് കൂടുതൽ ചെയ്യുന്നതുകൊണ്ട് ആലോചിക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു ഓപ്ഷനായിട്ട് ആലോചിക്കുന്നതായിരിക്കും എന്നെ.
അയലി ഞാൻ കണ്ടിരുന്ന വെബ് സീരീസ് ഭയങ്കര മനോഹരമായിട്ടുള്ള ആ, ഒരു സാധനം സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സാധനം. പക്ഷെ ഞാൻ ചിന്തിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ കാലഘട്ടത്തിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഈ സമയത്തും ആർത്തവം എന്നൊരു കാര്യത്തെ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതായത് കുട്ടികളെ പഠിപ്പിക്കാൻ വിടാതിരിക്കുക, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുക എന്നുള്ളത് അത് ഭയങ്കര അത്ഭുതമായിട്ടാണ് ഞാൻ കണ്ടത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നടക്കുന്നുണ്ട്. എന്താ വെച്ചാല് ആക്ച്വലി ഈ സിനിമ എന്നോട് കഥ ഡയറക്ടർ പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, സാർ ഞാൻ കൊറോണയുടെ സമയത്ത് ഇതൊരു ഡോക്യു ഫിക്ഷനായിട്ട് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചതാണ്. ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ ഞാനത് പലയിടത്തും പറഞ്ഞിട്ടുമുണ്ട്, ഈ ഒരു അവധി ദിവസമോ ഒരു ഞായറാഴ്ചയൊക്കെ ആയി കഴിഞ്ഞാൽ ഏകദേശം ഒരു കല്യാണപ്രായം ഒരു പതിനെട്ട് ആവണം എന്നില്ല, ഒരു പതിനേഴിന് അടുക്കുമ്പോഴേക്കിനും, മുമ്പൊക്കെ ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അതിന് മുന്നേ പെണ്ണ് കാണാൻ വരും. ഒരു പതിനേഴിനൊക്കെ അടുപ്പിച്ച് ആയി കഴിഞ്ഞാൽ ഒരു ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ ഒരു നാലഞ്ച് കൂട്ടർ വരും, ചെക്കനും അമ്മാവനും അച്ഛനും ബ്രോക്കറും വെള്ളയും വെള്ളയിട്ടിട്ട് നാല് പേരിങ്ങനെ വരും വീട്ടിലത്. അത് അങ്ങനെ ഒരു ഇപ്പോഴും എൻ്റെ നാട്ടിലൊക്കെ അവധി ദിവസങ്ങളിൽ ഞാനിപ്പം എൻ്റെ വീട്ടിലൊക്കെ ജോലിക്ക് വന്നിരുന്ന ചേച്ചിയുണ്ട്. അപ്പം അവരൊക്കെ ഒഴിവ് ദിവസങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏടത്തിയമ്മ അന്ന് മൂന്നാല് കൂട്ടർ വരുന്നുണ്ട്, ഞാൻ വരില്ല കേട്ടോ എന്ന് പറയും. അപ്പം ആ കസ്റ്റമൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്കറിയുന്ന പലരും ഇപ്പോഴും വീടിന് പുറത്ത് താമസിക്കുന്നവരൊക്കെ ഉണ്ട്, എൻ്റെ നാട്ടിലൊക്കെ ഉണ്ട്.
ഉം.
എനിക്കത് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു പോയിന്റ് വരെ നമ്മൾ ഫൈറ്റ് ചെയ്യും, ഒരു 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 പോയിന്റ് കഴിയുമ്പോൾ പിന്നെ എന്താ വെച്ചാൽ അത് അവർക്ക് തലയിൽ കയറില്ല. അവർ ചില ആളുകൾ മാറില്ല, നമ്മൾ എത്ര ഫൈറ്റ് ചെയ്താലും മാറില്ല.
അതെ. ഉം.
അങ്ങനെ കുറേ പേരെ വിട്ട് കളയേണ്ടി വരും.
അങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന ഒരു നായികയാണ് ഞങ്ങളുടെ ആരോയിലെ നായിക.
ആരോയിലെ നായിക. അങ്ങനെ ഇപ്പം ആ, ഐലിയില് ആ, ഒരു കുട്ടിയുടെ അമ്മയാണ്. ആ, നമ്മള് അമ്മയെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ രീതി ചില സമയത്തിൽ അമ്മയെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളുണ്ടാവും, ചില സമയത്തിൽ അച്ഛൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടാവും. പക്ഷെ ഇതില് അമ്മയെ അച്ഛനെ ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവൾക്ക് പഠിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം വരുന്നുണ്ട്.
എനിക്ക് അത് വളരെ നല്ല കാര്യമാണ്. അത് ആ ആ ഡയറക്ടറിൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ്.
അതെ അതെ
അദ്ദേഹം പേഴ്സണലി എനിക്ക് അദ്ദേഹത്തിൻ്റെ ലൈഫിലെ പേഴ്സ്പെക്റ്റീവും ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം സിനിമയെ കാണുന്ന രീതിയും ഭയങ്കര ഇഷ്ടമാണ്. അതിന് അയലി എന്ന് പറയുന്ന സിനിമ അത് ഒരു ഒരു അദ്ദേഹം മുത്തുകുമാർ എന്നാണ് ഡയറക്ടറുടെ പേര്.
ഉം.
അപ്പോൾ അതൊരു ഇത്ര അധികം ഒരു ഫീമെയിൽ പേഴ്സ്പെക്റ്റീവിൽ ഒരാൾക്ക് എഴുതാൻ പറ്റും എന്നുള്ളത് എനിക്ക് തന്നെ വലിയ അത്ഭുതമായിരുന്നു. പിന്നെ അതൊരു എനിക്ക് തോന്നുന്നു ആളുകൾക്ക് മുഴുവൻ കണക്ട് ചെയ്യാൻ പറ്റുന്ന, ആളുകൾ മുഴുവൻ ചിന്തിക്കുന്ന ഒരുപാട് പേര് അയലി കഴിഞ്ഞിട്ട് വലിയ പുരുഷന്മാർ, വലിയ പ്രായമായവർ, പയ്യന്മാർ ഒക്കെ വന്ന് പറഞ്ഞു. അവർ അവരുടെ അമ്മയോടും പെങ്ങളോടും ഭാര്യയോടും ഒക്കെ അവർ ചോദിക്കാൻ തുടങ്ങി, എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ലൈഫ്.
അതെ.
അവർ ഇവരുടെ ഈ ഒരു സപ്രഷനെ പറ്റി ആലോചിച്ച് തുടങ്ങി കുറേ പേര് എന്നുള്ളതാണ് ആ പ്രോജക്റ്റിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഞാൻ പറയായിരുന്നു, ഇങ്ങനെ പലരും ആ പ്രോജക്റ്റിന് ശേഷം പഠിക്കാൻ പോകുന്നു, കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി സെറ്റിലായിട്ടിരിക്കുന്ന ആളുകൾ അവരെന്തെങ്കിലുമൊക്കെ ഒരു കൈത്തൊഴിൽ പോലെ മേക്കപ്പ് തുന്നലൊക്കെ പഠിക്കാനൊക്കെ പോകുന്നു എന്നൊക്കെ പറയുന്നത് ആ സീരീസിൻ്റെ ഒരു സക്സസ് ആണ്, അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു മീഡിയത്തിൻ്റെ തന്നെ സക്സസ് ആണത്.
ഉം. അത് തമിഴ്നാട്ടിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു സബ്ജക്റ്റ് തന്നെയായിരുന്നു.
അതെ അതെ.
അപ്പം അനുചേച്ചിയെ സംബന്ധിച്ചോളം രണ്ട് സൈഡും കണ്ടു. അതായത് ഈ ആർത്തവത്തിനെ വലിയൊരു കാര്യമായിട്ട് സ- മാറ്റി നിർത്തുന്നതും നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഈ ഒരു കൊച്ചി പോലുള്ള നഗരത്തിൽ ആർത്തവത്തിനെ ആഘോഷിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഈ രണ്ട് സ്റ്റേജും കണ്ട ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ രണ്ട് സ്റ്റേജും കാണുമ്പോൾ ശരിക്കും ചേച്ചിക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? ശരിക്കും പീരീഡ്സ് അല്ലെങ്കിൽ ആർത്തവത്തിനെ ആഘോഷിക്കപ്പെടേണ്ടതാണോ മാറ്റി നിർത്തപ്പെടേണ്ട കാര്യമാണോ?
എനിക്കതിനെ രണ്ടുമായിട്ടും തോന്നില്ല. അതൊരു നാച്ചുറൽ പ്രോസസ്സായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. നമ്മൾ എല്ലാ നമ്മൾ സ്വെറ്റ് ചെയ്യുന്നൊക്കെ പോലെ തന്നെ മന്ത്ലി വരുന്ന ഒരു നാച്ചുറൽ ബോഡിയുടെ ഒരു പ്രോസസ്സായിട്ടേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. അത് ഭയങ്കര സെലിബ്രേറ്റ് ചെയ്ത് ഓവറാക്കണമെന്നില്ല, അതിനെ ഇങ്ങനെ ഭയങ്കര മാറ്റി നിർത്തി ദൂരെ പോകുന്നു പറയേണ്ട കാര്യവുമില്ല. അതിനൊരു നാച്ചുറൽ പ്രോസസ്സായിട്ട് ട്രീറ്റ് ചെയ്താൽ മതി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളതും പറയാനുള്ളതും.
ആരോയിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ ഈ ആരോയിലും ഭയങ്കര ബോൾഡായിട്ടുള്ള പോസ്റ്ററിൽ ഞാൻ കണ്ടു, കണ്ണ് നന്നായിട്ട് എഴുതി, ആ, ചുമന്ന റൗണ്ട് പൊട്ട് ഇട്ട് ഭയങ്കര ഒരു അങ്ങനെ ഒരു ആ പൊട്ടൊരു ശക്തിയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ആ, അതെങ്ങനെയായിരിക്കും ആ ഒരു ചുമന്ന?
അതല്ല, ഈ പോസ്റ്ററല്ലേ പറയണേ?
ഈ പോസ്റ്ററിൽ ആ സിന്ദൂരപ്പൊട്ട് ഭയങ്കര ഒരു ശക്തിയാണ്. അപ്പൊ ഈ സ്ത്രീ ഈ സിനിമയിൽ എത്രത്തോളം ബോൾഡാണ്?
വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ശരികൾക്ക് വേണ്ടി നി- സംസാരിക്കുന്ന, ശരികൾക്ക് വേണ്ടി നിൽക്കുന്ന, ആ, ശരി മീൻസ് താമരയുടെ ശരികൾക്ക് വേണ്ടി നിൽക്കുന്ന, ആ, അതിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരു സ്ത്രീ തന്നെയാണ് ആരോല താമര എന്ന് പറയുന്നത്. പിന്നെ ചുവപ്പ് പോട്ട് എനിക്ക് പൊട്ടെനിക്ക് തോന്നണു അത് ഡയറക്ടറുടെ ഒരു പെർസ്പെക്റ്റീവാണ്. വിഷ്വലി ഒന്നും കൂടെ പവർ, റെഡിനൊരു പവർ ഉണ്ടല്ലോ, അതാണല്ലോ ഇപ്പൊ നമ്മൾ തെയ്യവും അല്ലെങ്കിൽ ആ വെളിച്ചപ്പാട്ടിനൊക്കെ നമ്മൾ ചുവപ്പ് കാണുന്നില്ല, അതിനൊരു ബേസിക് പവർ ഉണ്ട് റെഡിനെന്ന് തോന്നണു.
തീർച്ചയായിട്ടും.
ഞാൻ തെയ്യം കെട്ടിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അത് കെട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു ഒരു എനർജി. അപ്പം അതായിരിക്കണം ഡയറക്ടർ വെച്ചിട്ടുണ്ടാവുക. പക്ഷെ ജനറലി പൊട്ട് വെച്ചാലും പൊട്ട് വെച്ചില്ലെങ്കിലും സ്ത്രീകൾ ബോൾഡാണ്.
ജയരാജേട്ടാ, സിനിമകൾ ആഘോഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് ഏറ്റവും ആ, അഭിമാനിക്കാവുന്ന ഒരു കാ- ഒരു സമയമാണ്. ആ സമയത്തിലേക്കാണ് ആരോ എന്ന സിനിമ വരുന്നത്. അപ്പൊ എന്താണ് പ്രതീക്ഷ ഈ സിനിമയെ പറ്റിയുള്ള?
സിനിമയെക്കുറിച്ച് നമ്മൾ അഭിനയിച്ചൊരു സിനിമ ഓടണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു നായികയുണ്ടാവില്ല, സംവിധായകനുണ്ടാവില്ല, നായകനുണ്ടാവില്ല, ഞങ്ങളെപ്പോലത്തെ സഹകഥാപാത്രങ്ങളും ഉണ്ടാവില്ല, ഈ സിനിമയിൽ പ്രവർത്തിച്ച ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി വളരെ വ്യത്യസ്തമായ രീതിയിൽ ഷൂട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചലച്ചിത്രം സിനിമയ്ക്ക് വളരെ അനുകൂലമായ സാഹചര്യത്തിൽ ഈ സിനിമയിൽ ഒരു വിജയമായി തീരും എന്ന വലിയ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് നമ്മളിരിക്കുന്നത്. അത്തരത്തിലുള്ള ചില സന്ദേശങ്ങളൊക്കെ ഈ സിനിമയിലുണ്ട്.
ഉം.
അപ്പോൾ അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പം ആ, സിനിമയുടെ ഒരു ന- ഒരുപാട് നല്ല കാലഘട്ടത്തിലും അതേപോലെ തന്നെ ആ, അങ് അവിടുന്ന് തുടങ്ങിയ യാത്ര ഇന്നിപ്പോ ഇവിടെ വന്ന് നിൽക്കുമ്പോ പല പല ആക്ടേഴ്സിന്റെയും പല ജയരാജേട്ടൻ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ മമ്മൂക്ക പോലെ മമ്മൂക്കയുടെ ഒപ്പം സഞ്ചരിച്ച ഒരു വ്യക്തിയാണ്. അപ്പം
ഒപ്പം സഞ്ചരിക്കില്ല, അദ്ദേഹം സീനിയർ ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു രണ്ട് മൂന്നോ നാലോ സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലാലേട്ടൻ്റെയും നെടുമുടി വേണുച്ചേട്ടൻ്റെയും നമ്മുടെ പ്രിയപ്പെട്ട ഓഫ് കോഴ്സ് ജയസൂര്യ, അങ്ങനെയൊക്കെ അവരുമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ ഒരു ആക്ഷൻ റിയാക്ഷൻ എന്ന രീതിയിൽ സാധിച്ചിട്ടുണ്ട്.
അപ്പം ആ ആ- ആ യാത്ര ഇങ്ങോട്ട് വരുമ്പോ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ വേറൊരു തലത്തിലേക്ക് മാറി. ആ, ജെ- ചേട്ടൻ എപ്പോഴും ഒരു ആ, ഒരു വേയിലേക്കൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തൊരു
എന്നിലൂടെ നടക്കാനേ എൻ്റെ കാലിനറിയാവൂ എന്നൊരു വഴിയുണ്ട്, ഒരു വരിയുണ്ട്. നമുക്ക് നമ്മൾ നടക്കുന്നൊരു വഴി കൂടെയല്ലേ പോകാൻ പറ്റുള്ളൂ. നമ്മുടെ മുകളിൽ ഒരുപാട് പേരുണ്ട്, നമുക്ക് താഴെയും ഒരുപാട് പേരുണ്ട് എന്ന് നമ്മൾ പറയും. പക്ഷെ നമ്മൾ നമ്മുടെ രണ്ട് കാലും ഉപയോഗിച്ച് നടക്കണ്ടേ?
പിന്നെന്താ വെച്ചാൽ കൂടുതൽ ഒരു ഒരു ചലച്ചിത്ര നടൻ എന്ന രീതിയിൽ അറിയപ്പെടാനുള്ള ഒരു ആ, ആ രീതിയിൽ മാത്രമാണ് അതിനുവേണ്ടി കഠിനമായി പ്രസം അ- അതിനുവേണ്ടി കഠിനമായി പ്രയത്നിച്ചാലൊക്കെ നടക്കും.
ഉം.
പക്ഷെ നമ്മളിങ്ങനെ നമ്മുടേതായ ഒരു രീതിയിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ശൈലി, എനിക്ക് എൻ്റെ ശൈലി, ഇവർക്ക് ഇവരൊരു ശൈലി, അതാണ്.
അതെ. അപ്പം ആരോ ഈ മാസം ഒൻപതാം തീയതി തിയേറ്ററിലേക്ക് എത്താണ്. പ്രേക്ഷകരോട് എന്താണ് മൂന്നാൾക്കും പറയാനുള്ളത്?
സിനിമ കാണുക. ആരോ സിനിമ മെയ് ഒമ്പതാം തീയതി തിയേറ്ററിൽ വരികയാണ്. സിനിമ കാണുക, നമ്മുടെ കൂടെ ഉണ്ടാവുക.
എല്ലാവരും സിനിമ കാണുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. സിനിമ കാണണം, സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സിനിമ കാണാൻ നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ ഈ സിനിമ കാണാൻ പോവുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അത് നല്ലതാണേലും എങ്ങനെയാണേലും അ- അഭിപ്രായം അറിയിക്കുക, കാണുക, അത്രേ ഉള്ളൂ.
അപ്പം thank you so much.
Thank you.
Thank you.